മോഹൻ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഒരു വസ്ത്രക്കട സ്വന്തമാണ്. തന്റെ വസ്ത്രക്കട കൈകാര്യം ചെയ്യുന്നതിൽ മോഹൻ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. വ്യത്യസ്ത വലുപ്പത്തിലും നിറങ്ങളിലും ഉൽപ്പന്നങ്ങളിലും വരുന്ന തന്റെ സ്റ്റോക്ക് നിലനിർത്തുക എന്നതാണ് മോഹൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതെല്ലാം മാന്യുവലി കൈകാര്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മോഹൻ തന്റെ വിൽപ്പനക്കാരിൽ നിന്ന് ലഭിക്കുന്ന വാങ്ങലുകൾ കൈകൊണ്ട് രേഖപ്പെടുത്തുന്നു.
ഓരോ ഇനത്തിന്റെയും ലേഖന നമ്പർ, വലുപ്പം, നിറം എന്നിവ പരാമർശിക്കാനും ഉപഭോക്താക്കളുടെ തിരക്കിൽ ഓരോ ഇനത്തിന്റെയും ഓരോ വിശദാംശങ്ങളും അനുഭവിക്കാനും കഴിയില്ല. മോഹന്റെ ഷോറൂമിലെ ബില്ലിംഗ് മന്ദഗതിയിലായതിനാൽ
നിരവധി ഇനങ്ങൾക്ക് ബിൽ ചെയ്യേണ്ടിവരുന്നതിനാൽ, ബില്ലിംഗ് മന്ദഗതിയിലാകുന്നതിനാൽ മോഹന്റെ ഷോറൂമിൽ എപ്പോഴും നീണ്ട സമയം ജോലി ചെയ്യേണ്ടിവരുന്നു. തന്റെ ബിസിനസ് പ്രോത്സാഹിപ്പിക്കാൻ മോഹൻ ആഗ്രഹിക്കുന്നു, പക്ഷേ കിഴിവുകളും സ്കീമുകളും ട്രാക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇതിനു പുറമെ പർച്ചേസ് ഓർഡറുകൾ മോഹൻ ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. അക്കൗണ്ട്സ് ഫയലുകൾ, ജി എസ് ടി റിട്ടേണുകൾ തുടങ്ങി നിരവധി ജോലികൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം മോഹനെ മടുത്തു. അതിനൊരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇനി തന്റെ ബിസിനസ് ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പൊരുത്തപ്പെടുത്തണമെന്ന് മോഹൻ മനസ്സിലാക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് മാർഗ് ഇ ആർ പി വസ്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു. ഇപ്പോൾ മോഹൻ തന്റെ ബിസിനസ് നടത്തുന്ന രീതിയെ മാർഗ് ഇ ആർ പി മാറ്റിമറിച്ചു. ഇപ്പോൾ മാർഗ് ഇ ആർ പിയുടെ ഉപയോഗത്തോടെ മോഹൻ തന്റെ സ്റ്റോക്ക് ഇനം, ലേഖന നമ്പർ, വലുപ്പം, നിറം എന്നിവ തിരിച്ചു കൈകാര്യം ചെയ്യാൻ കഴിയും. ഇപ്പോൾ മോഹന് വളരെ എളുപ്പത്തിൽ സെയിൽസ്മാൻ കമ്മീഷൻ റിപ്പോർട്ട് സൃഷ്ടിക്കാൻ കഴിയും. ബാർകോഡ് അടിസ്ഥാനമാക്കിയുള്ള പി ഒ എസ് ബില്ലിംഗിന്റെ സഹായത്തോടെ മോഹന് ഒന്നിലധികം ബില്ലുകൾ എളുപ്പത്തിൽ സൃഷ്ടിക്കാൻ കഴിയും. അതുവഴി ഉപഭോക്താക്കളുടെ നീണ്ട ക്യൂകളിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയും. മാർഗ് ഇ ആർ പിയുടെ നിരക്ക് തിരിച്ചുള്ള ജി എസ് ടി ചാർജ് സവിശേഷതയിൽ നിന്ന് മോഹനും ധാരാളം നേട്ടങ്ങൾ ലഭിച്ചു. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക ഷർട്ടിന്റെ നിരക്ക് ആയിരം രൂപ ഇൽ താഴെയാണെങ്കിൽ അഞ്ച് ശതമാനം ജി എസ് ടി ഈടാക്കും. നിരക്ക് ആയിരം രൂപ ഇൽ കൂടുതലാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഈടാക്കും. അതിനാൽ മോഹൻ മാർഗ് ഇ ആർ പിയിൽ നിങ്ങൾക്ക് ജി എസ് ടി ഘടന സ്ലാബ് എളുപ്പത്തിൽ സജ്ജമാക്കാൻ കഴിയും. മാർഗ് സോഫ്റ്റ്വെയറിൽ മോഹൻ തന്റെ എല്ലാ ഇനങ്ങളും അക്കൗണ്ടുകളും ബില്ലുകളും എക്സൽ വഴി ഇറക്കുമതി ചെയ്യാൻ കഴിയും. എസ് എം എസ് സവിശേഷത ഉപയോഗിച്ച് മോഹൻ തന്റെ ഉപഭോക്താക്കൾക്ക് ബില്ലിംഗിന് ശേഷം ഒരു സന്ദേശം അയക്കാൻ കഴിയും: ഞങ്ങളോടൊപ്പം ഷോപ്പിംഗ് നടത്തിയതിന് നന്ദി. കൂടാതെ കാലാകാലങ്ങളിൽ പുതിയ ഓഫറുകളുടെയും സ്കീമുകളുടെയും അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ വിൽപ്പന വളരെയധികം വർദ്ധിച്ചു.
എസ് എം എസ് സവിശേഷത ഉപഭോക്താക്കളെ കൂടുതൽ ഇടപഴകാനും വിവരങ്ങൾ നൽകാനും ബ്രാൻഡ് വിശ്വസ്തത വളർത്താനും ആവർത്തിച്ചുള്ള ബിസിനസിനെ പ്രോത്സാഹിപ്പിക്കാനും മോഹനെ പ്രാപ്തമാക്കുന്നു. മോഹന്റെ സാമ്പത്തിക അക്കൗണ്ടിംഗ് റിപ്പോർട്ടുകൾ യാന്ത്രികമായി കൈകാര്യം ചെയ്യുന്നു. Day book, ledger, cash book, banking, balance sheet വരെയുള്ള ലാഭനഷ്ടങ്ങൾ എന്നിവ പോലെ. അതിനാൽ ഈ സവിശേഷ സവിശേഷതകളുള്ള തൊഴിൽ വസ്ത്രമേഖലയ്ക്ക് മാർഗ് ഇ ആർ പി തികഞ്ഞ പരിഹാരമാണ്. സ്വയം ഇഷ്ടാനുസൃതമാക്കിയ ബിൽ ഫോർമാറ്റ്, ക്രമീകരിക്കാവുന്ന ഉപയോക്തൃ അവകാശങ്ങൾ, ഓട്ടോമാറ്റിക് ബാക്കപ്പ് സ്കീമുകൾ ആൻഡ് ഡിസ്കൗണ്ടുകൾ മാനേജ്മെന്റ്, ഇഷ്ടാനുസൃത റിപ്പോർട്ടുകൾ സൃഷ്ടിക്കുക, ആയിരം പ്ലസ് റിപ്പോർട്ടുകൾ, ഹതയ ഫെയിലിംഗ്, മറ്റ് സഹായത്തിനായി വിളിക്കുക.